അപ്പം ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പോൾ ഇവിടെ ഇന്ന് കിണർ നന്നാക്കണ കേട്ടോ പരിപാടി.
ഞങ്ങളിതാ ഇന്നത്തെ പണി നമ്മളിതാ കിണറിതാ ക്ലീൻ ചെയ്യട്ടോ.
ഇവിടെ രാജീവനാണ് വരുന്നത്. രാജീവാ,
അപ്പോൾ ഇതാ കിണർ ക്ലീൻ ചെയ്യുന്ന പരിപാടിയിലാണ്.
രാജീവാ,
ഇപ്പോൾ മോട്ടറൊക്കെ അടിച്ച് കുറച്ച് വെള്ളം വറ്റിച്ച് വറ്റി ബാക്കി കയറില്ല വെള്ളം. അപ്പോൾ ബാക്കി മുക്കി വറ്റിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങൾ. അപ്പോൾ അതാ മുക്കി വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതാ. അപ്പോൾ ഇതാ രാജീവനും വിവേകും നല്ല മുക്കി വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളിതാ. ഇപ്പോൾ സംജിത്ത് ഇതാ താഴത്തതാ പുല്ലൊക്കെ ഇതാ സൈഡിൽ കൂടെ പുല്ലൊക്കെ പറിച്ച് ഇതാ ക്ലിയറാക്കിയതാ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഏതാണ്ട് കഴിഞ്ഞ്, ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടിയേ ഉള്ളൂ, ഇപ്പോൾ കഴിയാനൊക്കെ ആയി. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞ ഒരു അമ്മായി വത്തക്ക വെള്ളവും വത്തക്കയൊക്കെ ആയിട്ട് വന്നാണ്.
മോട്ടറിടാ.
അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ച് പിന്നെ വീണ്ടും പരിപാടിയിലേക്ക് തുടങ്ങി. അതാ ഒരാളിതാ മോ താഴത്തുണ്ടല്ലേ സംജിത്തെ
ഐഫോൺ ബെല്ലടിക്കണ്ട്.
ആശാൻ ഫുള്ള് വൃത്തിയാക്കി ഇതാ താഴത്തേക്ക് പോയിണ്. ഇങ്ങനെ പണി ഏതാണ്ട് കഴിയാനായി കേട്ടോ. എന്തായാലും കുറച്ച് ഒരു മൂന്നാല് മണിക്കൂർ ഞങ്ങൾ മെനക്കെട്ടിണ്.
ചാനൽ
ലാസ്റ്റ് ഒരുവിധം എല്ലാവരും കൊയങ്ങിന് കേട്ടോ. വെള്ളം കുറേ മുക്കി ഇങ്ങോട്ടേ വറ്റിച്ചിങ്ങോട്ട്.
എന്ത് ഇന്നലെ പുളി.
അങ്ങനെ ഞങ്ങളത് തീരെ തീരാനായിട്ടോ. കിണറൊക്കെ ഇതാ ലാസ്റ്റ് വൃത്തിയാക്കുന്ന ക്ലിയർ ലാസ്റ്റ് വെള്ളം ക്ലിയറായിട്ട് കോരി വൃത്തിയാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഒരാൾ കൂടി വന്നു, ഇപ്പോൾ നമ്മളെ മണിയാശാൻ. പിന്നെ ഇതാ കിണറ്റിലേക്ക് കാണിച്ചു തരാം. ലാസ്റ്റ് ബക്കറ്റാണ് ഇതാ കോരുന്നത്. ഫുള്ള് വൃത്തിയാക്കി ഇങ്ങോട്ടേ ചളിയൊക്കെ കൊണ്ടുവന്ന് തട്ടുകയാണ് ഇതാ.
വെള്ളം
ആശാൻ അവസാനമാകുമ്പോൾ എത്തി.
ആ ആ
ആശാൻ ഞായറാഴ്ച ചെറിയൊരു പണിയൊക്കെ ഉണ്ട്, ഇനി അതൊക്കെ കഴിഞ്ഞ് പോന്നതാണ്. ഇപ്പോൾ അതാ കിണറിൻ്റെ അടി കാണിച്ചതാ. ഇപ്പോൾ വെള്ളമൊക്കെ നേരത്തെ കണ്ടെടുക്കലല്ലോ, അതാ ഫുള്ള് വെള്ളം അടിച്ച് വൃത്തിയാക്കണതാ.
നാളെ നോക്കടാ.
അപ്പോൾ കഴിഞ്ഞ് അപ്പോൾ ലാസ്റ്റത്തെ ബക്കറ്റാണ് ഇതാ അപ്പോൾ കോരിയെടുക്കണത്.
ആയില്ല, അത് കേറട്ടെ, വെള്ളാണ്ടേ. ഇതില് മീൻ ഇട്ടിട്ട് കാര്യമില്ല.
അപ്പോൾ കഴിഞ്ഞ കൊല്ലമല്ല അതിൻ്റെ പിറ്റേത്തെ കൊല്ലമായിട്ട് നമ്മൾ നന്നാക്കിയതാണ്. പിന്നെ പിന്നെ അപ്പോഴാണ് പിന്നെ നന്നാക്കണത്.
അത് പിന്നെ കെട്ടിയിട്ടാണ്. അതെ.
അങ്ങനെ കിണറൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ സമയം കുറച്ച് വൈകീന്. വറ്റിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നാല് മണി കഴിഞ്ഞിന്, നാലര. അപ്പോഴാണ് ഞങ്ങളിതാ ചോറും ബ്രെഡൊക്കെ ആയിട്ട് ഇതാ കഴിക്കുകയാണ്. ചിക്കനൊക്കെ ഉണ്ടായിനി, നല്ല അടിപൊളി ഷാപ്പാണ് ഇനി. അപ്പം ഒരു ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണട്ടെ നമുക്ക്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണട്ടെ നമുക്ക് ഇനി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് അവിടെ ഇങ്ങനെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ലാസ്റ്റ് പിരിഞ്ഞെല്ലാവരും. അപ്പോൾ അവിടെ വീട്ടിലത്തെ പൂച്ചേട്ടാ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൈയൊക്കെ കഴുകി പിരിയാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണട്ടെ നമുക്കിനി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക.